Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പ്ലസ് ടു ഫെയിലായ വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്ത എക്സാം എപ്പോഴാണ് ആൻഡ് അതിനുവേണ്ടി നമ്മൾ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആൻഡ് ഇപ്പോൾ പ്ലസ് വണ്ണിൽ നിങ്ങളൊരു സബ്ജക്റ്റിന് ഫെയിലായി, അതേ സബ്ജക്റ്റ് തന്നെ പ്ലസ് ടുവിലും ഫെയിലായി. സോ ഇനി എഴുതിയെടുക്കുന്ന സമയത്ത് രണ്ട് ഇയറും സെപ്പറേറ്റ് ആയിട്ട് എഴുതിയെടുക്കേണ്ടി വരുമോ തുടങ്ങിയ എല്ലാം ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ സാധാരണ ഈ പ്ലസ് ടു ഫെയിലായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ലാസ്റ്റ് ഇയർ തൊട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇയർ വരെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഉണ്ടായിരുന്നു. ആൻഡ് അത് ഒക്ടോബർ സെപ്റ്റംബർ ആ മന്തിൽ നടത്തുകയായിരുന്നു. ആൻഡ് ഈ വർഷം അതിനെപ്പറ്റി നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ആൻഡ് പറഞ്ഞിരിക്കുന്നത് മെയിൻ എക്സാമിൻ്റെ ഒപ്പം നടത്തുമെന്നാണ്. സോ നിങ്ങൾക്കും മെയിൻ എക്സാമിൻ്റെ ആ ടൈമിലായിരിക്കും നിങ്ങൾക്കും ഇനി എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. ആൻഡ് അതിന് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം മെയിൻ എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ വിളിക്കും. സോ ആ ടൈം ഇപ്പോൾ ഒരു മാർച്ച് ഫെബ്രുവരി ആ മന്തിലൊക്കെ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. സോ ആ ടൈമിലായിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ പഠിച്ച സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഇപ്പോൾ ഈ പ്ലസ് വൺ പ്ലസ് വണ്ണിൽ ഇപ്പോൾ നിങ്ങൾ മൂന്ന് സബ്ജക്റ്റ് ഫെയിലായി. ആൻഡ് അത് തന്നെ നമ്മൾ സേ എക്സാമിന് എഴുതിയിട്ടും ആ സെയിം സബ്ജക്റ്റ് തന്നെ പ്ലസ് ടുവിലും ഫെയിലായി. സോ ഇനി നെക്സ്റ്റ് വരുന്ന എക്സാമിന് പ്ലസ് വണ്ണും പ്ലസ് ടുവും ഈ സെപ്പറേറ്റിന് എക്സാമായിട്ട് അറ്റൻഡ് ചെയ്യണോ എന്ന് കമൻറ്റിൽ കണ്ടിരുന്നു. സോ അതായത് ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ ഫൈനൽ എക്സാമിന് പബ്ലിക് എക്സാമിന് നിങ്ങൾ എഴുതാൻ നേരത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് പറയാൻ നേരത്ത് ഇപ്പോൾ ഒരു കുട്ടി പ്ലസ് വണ്ണിന് ഫിസിക്സിന് ഫെയിലായിട്ടുണ്ട് ആൻഡ് സെക്കൻഡ് ഇയറിലും ഫിസിക്സിന് ഫെയിലായി. സോ ഇനി വരുന്ന എക്സാമിന് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറും ആൻഡ് സെക്കൻഡ് ഇയറും കൂടിയുള്ള പാസ് മാർക്ക് വാങ്ങേണ്ടി വരും. That is thirty six മാർക്സാണ് നിങ്ങൾക്ക് വാങ്ങേണ്ടി വരുന്നത്. സോ എയ്റ്റീൻ മാർക്കാണ് നമുക്ക് പാസ്സാവാൻ വേണ്ടി. സോ ഇപ്പോൾ ഫിസിക്സിനൊക്കെ എയ്റ്റീൻ മാർക്സാണ്. സോ അത് രണ്ട് ഇയറും കൂടി കൂട്ടാൻ നേരത്ത് all total thirty six mark. But ഇപ്പോൾ നിങ്ങൾ ലാംഗ്വേജിനാണ് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ മാർക്കാണ് ഒരു ഇയർ വേണ്ടത് പാസ്സാകാൻ വേണ്ടി. സോ രണ്ട് ഇയറും കൂടി കൂട്ടാൻ നേരത്ത് ഫോർട്ടി എയ്റ്റ് മാർക്സ് നിങ്ങൾക്ക് വാങ്ങേണ്ടി വരും. ആൻഡ് ലാസ്റ്റ് ഇയറൊക്കെ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടായിരുന്നു. സോ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനും നിങ്ങൾക്ക് ആ സ്കോർ കിട്ടില്ലെങ്കിൽ ആൻഡ് ഈ ഇയർ ആ ഇയർ ഇയറിൽ തന്നെ നിങ്ങൾക്ക് പബ്ലിക് എക്സാം കൂടി അറ്റൻഡ് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയിരുന്നു. ബട്ട് ഈ വർഷം മുതൽ പബ്ലിക് എക്സാം ആണെങ്കിൽ സോ നിങ്ങളുടെ അവിടെ ഒരു ചാൻസ് മിസ്സായിട്ടുണ്ട്. സോ അതായത് ഇപ്പോൾ പ്ലസ് വണ്ണിൽ ഇപ്പോൾ സയൻസ് എടുത്ത വിദ്യാർത്ഥിക്ക് സോ ആ കുട്ടിക്കാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ആ സബ്ജക്റ്റിനോടൊക്കെ കറക്റ്റ് ഇപ്പോഴും സിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. സോ ഇപ്പോൾ ഇപ്പോൾ ഫെയിലായിട്ട് ഇപ്പോൾ വേറെ ഇപ്പോൾ കൊമേഴ്സോ വേറെ ഏതെങ്കിലും ഗ്രൂപ്പ് എടുത്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ്. സോ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്. ഇനി സേയൊക്കെ എഴുതിയ ഫെയിലായ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിനി നിങ്ങളുടെ ഗ്രൂപ്പ് മാറ്റാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. സോ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് ഇയർ ഒരു വീഡിയോ ചെയ്തിരുന്നു. സോ അവർക്ക് ഒരു സിക്സ് മന്ത് കോഴ്സാണ്. അപ്പം നിങ്ങളുടെ സബ്ജക്റ്റ് കോമ്പിനേഷൻ നിങ്ങൾക്ക് അവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റിയൊരു അവസരം ഉണ്ടായിരുന്നു. ആൻഡ് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റിയൊരു എക്സാം നടത്തും. സോ ആ എക്സാം നിങ്ങൾ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാൻ പറ്റുമായിരുന്നു.
അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആൻഡ് നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എൻക്വയറി ചെയ്യൂ. ആൻഡ് ഈ പബ്ലിക് എക്സാമിന് മുമ്പ് തന്നെ ഇനി പ്ലസ് ടു പാസ്സാകാൻ പറ്റിയ വേറെ ഏതെങ്കിലും ഇക്വാലൻസി എക്സാം വരുന്നുണ്ടെങ്കിൽ സോ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽസ് വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇൻ കേസ് ഈ നമുക്ക് ഇനി നെക്സ്റ്റ് മന്ത്സിലൊക്കെ ഇനി വരികയാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലസ് ടു ഫെയിലായെന്ന് വിചാരിച്ച് നിങ്ങളാരും സേ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാണ്ടിരിക്കരുത്. സോ നിങ്ങളതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് വാങ്ങണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നെക്സ്റ്റ് ഇക്വാലൻസി എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. ആൻഡ് അവിടെ നമ്പർ ഓഫ് ചാൻസസ് കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ആൻഡ് അവിടെ നമ്പർ ഓഫ് ചാൻസസ് നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ എത്രാമത്തെ അറ്റംപ്റ്റാണ് എന്നവിടെ കാണിക്കുന്നതായിരിക്കും. ആൻഡ് ഇതുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.